മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിൽ ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. താനൂർ റൂട്ടിൽ നടുവിലങ്ങാടിയിൽ വെച്ചാണ് അപകടം. ഒരാൾ മരണപ്പെടുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. താനൂർ ഭാഗത്തു നിന്നും വന്ന മീൻ ലോറിയും തിരൂർ ഭാഗത്തു നിന്നും പോകുന്ന സ്കൂട്ടറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. തിരൂർ ഏഴൂർ സ്വദേശി മാലാപറമ്പിൽ മുഹമ്മദ് കുട്ടിയുടെ മകൻ 32 വയസ്സുള്ള ഷിഹാബാണ് മരണപ്പെട്ടത്. മരണപ്പെട്ട ആളുടെ മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയുടെ മോർച്ചറിയിൽ. പരിക്കേറ്റയാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആമിനയാണ് ഷിഹാബിന്റെ ഉമ്മ. ഷിഹാബ് വിവാഹിതനും രണ്ടു കുട്ടികളുടെ പിതാവുമാണ്. പ്രവാസിയായിരുന്നു. ഈ അടുത്ത് യുഎഇയിൽ നിന്നും നാട്ടിൽ വന്നതാണ്. News desk, Prahelika News.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.